പാലക്കാട് ആലത്തൂരിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മരം മുറിച്ചു മാറ്റി വാഹനങ്ങൾ പുറത്തെടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ആ, നിഖിൽ പ്രമേഷാണ്. നിഖിലെ, അല്പസമയം മുമ്പ് ആ, പറഞ്ഞതാണ്. ഇപ്പോൾ ഈ നടപടി എത്രത്തോളം പുരോഗമിച്ചു? എത്രയും വേഗം ഈ വാഹനങ്ങൾ പുറത്തെടുക്കാനുള്ള ആ, നീക്കത്തിലാണല്ലോ അവിടെ.
കൃഷ്ണ, ഇതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത്ഭുതകരമായാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഒരു കാറും ഒരു സ്കൂട്ടറും ഈ മരത്തിന് അടിയിൽ അകപ്പെട്ടിട്ടുണ്ട്. അത് ആ, വളരെ അത്ഭുതകരമായാണ് അവർ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. പാലക്കാട് ആലത്തൂരിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആലത്തൂർ ബാങ്ക് റോഡ് എന്ന സ്ഥലത്ത് വഴിയരികിലെ മരം കടപുഴകി ആ, വീഴുകയായിരുന്നു. മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകവെയാണ് ഈ മരം കടപുഴകി വീണത്. സ്കൂട്ടർ യാത്രക്കാരൻ കാജയും കാർ യാത്രക്കാരനും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഈ രണ്ട് വാഹനങ്ങളും പക്ഷേ ഈ മരത്തിന് താഴെയാണ് ഉണ്ടായിരുന്നത്. പ്രദേശത്ത് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന നടപടി ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അത് പൂർണ്ണമായി പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം.
ശരി, എന്തായാലും ഉടൻ തന്നെ ആ മരങ്ങൾ മരം മുറിച്ചു മാറ്റി വാഹനങ്ങൾ പുറത്തെടുക്കുന്ന നടപടി സാധ്യമാകട്ടെ. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.